നമ്മുടെ ഇന്നലത്തെ ആത്മീയത വീഡിയോ വിട്ടപ്പോഴേ ഒരാളെന്നോട് ഇങ്ങനെ പറഞ്ഞതാ, ശരിക്കും ആത്മീയതയിൽ വരുമ്പോൾ ഈ സ്ത്രീകളുടെ വേഷവിധാനത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരമുണ്ടായി. ശരിക്ക് പിന്നെ സ്ത്രീകൾക്ക് അവർക്ക് വേഷവിധാനം തിരഞ്ഞെടുക്കാനുള്ള അവകാശമല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ ആ അവകാശം ഉണ്ടായിരിക്കെ പിന്നെ അവരിങ്ങനെ ധരിക്കണം അങ്ങനെ ധരിക്കണം എന്ന് പറയുന്നത് ആണ് പിന്നെ ഒരു പുരുഷൻക്ക് കാഴ്ചയുടെ സമയത്ത് പ്രയാസം ഉണ്ടാകുന്നതിന് വേണ്ടി അവരോട് ഡ്രസ്സിങ് ചേഞ്ച് ചെയ്യണമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അതല്ല, ഇനിയിപ്പോൾ ആ ഡ്രസ്സ് മോശമായിട്ട് ധരിച്ചാലും നല്ലതായിട്ട് ധരിച്ചാലും സ്ത്രീക്ക് അതിൻ്റെ ഗുണവും ദോഷവും എന്താണ് ശരിക്കും?
ശരിക്ക് സ്ത്രീ വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് ഏതുപോലെ മനസ്സിലാക്കേണ്ടത്? ഇന്നലെ ഞാൻ നിസ്കരിക്കാൻ പറഞ്ഞല്ലോ. നിസ്കരിക്കണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ആവശ്യകത അംഗീകരിക്കലായിരുന്നു. നിസ്കാരം ഒരു സമ്മാനമാണല്ലോ. അതുപോലെ ഈ സ്ത്രീക്ക് വസ്ത്രം ധരിക്കുക എന്നുള്ള അവരാവശ്യകത, വസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു നോക്ക്, സ്ത്രീ വസ്ത്രം ധരിക്കരുത്, അങ്ങനെ ഉണ്ടാകും. അപ്പം ധരിക്കൽ അവരുടെ ആവശ്യകതയാണ്. അപ്പം ധരിക്കുന്നത് എന്തിനാ? ധരിക്കൽ ആവശ്യകതയാണെന്ന് എല്ലാവരും പറയില്ലേ?
ആവശ്യം
പറയും. കാരണം ധരിക്കരുതെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഈ ധരിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തിനാണത്? മറക്കാനല്ലേ, അല്ലേ?
മറക്കാൻ കാണാതിരിക്കാനും.
അപ്പോൾ പിന്നെ അതവർക്ക് അനുവദിക്കണം എന്നാണ്. അപ്പോൾ islam പറയുന്ന ചർച്ച എന്താ? ഇപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ലേഡീസ് ട്രെയിനിങ് സെഷൻ ഉണ്ടായിരുന്നു. അതിലൊരു സഹോദരി, അവർ ഒരു തവണ ഒരിക്കലും ഇസ്ലാമിക് പശ്ചാത്തലം വളരെ അകന്നു കഴിയുന്ന വളരെ മോശം പശ്ചാത്തലത്തിൽ ജീവിച്ചൊരു സഹോദരിയാണ്. അവരാദ്യം ധരിച്ചൊരു വസ്ത്രം ഉണ്ടായി. ഞാൻ അവരുടെ വസ്ത്രത്തെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് അറ്റൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഒരു സെഷനിൽ വരുമ്പോൾ അവരെന്നോട് പറഞ്ഞു, ഉസ്താദേ എനിക്കിഷ്ടം ഈ വസ്ത്രമാണ്, അഥവാ പർദ്ദയും ഇതൊക്കെയാണ്. ഒരിക്കലും ഇസ്ലാമിക പശ്ചാത്തലം അറിഞ്ഞുകൂടാത്തൊരു സഹോദരി, അവർക്ക് ഇഷ്ടം എന്നോട് പറഞ്ഞു എനിക്കിതാണ്. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് നിർബന്ധിതനായിട്ടാണ് മറ്റു വസ്ത്രം ധരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മൾ നിങ്ങൾക്ക് ഒന്നും നിർബന്ധിക്കുന്നില്ല, നിങ്ങളെ കമ്പൽ ചെയ്യുന്നില്ല, നിങ്ങളുടെ റൈറ്റാണ് നിങ്ങളുടെ ശരീരം മറക്കുക എന്നുള്ളത്. അത് islam നിങ്ങൾക്ക് അനുവദിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കഥ ഒരിക്കൽ മുമ്പ് വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അടുത്ത ജേണലില്ല. അത് ഞാൻ ജേണൽ വായിക്കുന്നത് ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് ഒരു സയൻസ് ബാച്ചിൽ ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇതേ വിഷയം വന്നു. അപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടി എന്നോട് ചോദിച്ചു, എനിക്കിഷ്ടമാണ് ചോദിക്കുന്നത്, അപ്പോഴങ്ങനെയാണല്ലോ, അറിഞ്ഞ് ചെയ്യണം, പഠിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം.
അതെ അതെ അറിയാം.
അപ്പോൾ ഈ സഹോദരി ചോദിച്ചു, ഞങ്ങൾക്ക് എന്താ ഇങ്ങനെ മറക്കേണ്ട ഒരാവശ്യം? ഞാൻ അവളോടൊരു കഥ പറഞ്ഞു. അന്ന് വായിച്ച കഥയാണ്. ഒരു അമേരിക്കൻ ജേർണലിസ്റ്റ് islam സ്വീകരിച്ചൊരു കഥയാണ്. തേടി പിടിച്ചാൽ ഒരു പക്ഷേ കിട്ടുമായിരിക്കും. സമാനമായ ഇഷ്ടംപോലെ കഥകൾ ഉണ്ടാവുകയും ചെയ്യും.
ബുക്സാ ബുക്ക്.
അതൊരു ജേണൽ, ഒരു പത്രത്തിൽ വന്നതാണ്. റിസാലയിൽ വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, ചിലപ്പോൾ റിസാലയിൽ വന്നിട്ടുണ്ടാകാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ജേണൽ അവർക്ക് കൊടുത്തു. ഞാൻ വായിച്ചത്. അതിൻ്റെ രത്നച്ചുരുക്കം എങ്ങനെയാണ്? ആ സഹോദരി islam സ്വീകരിക്കുന്നത് അവരുടെ ഒരു മകളോ മറ്റോ islam സ്വീകരിച്ചു. അപ്പോൾ അതിനോടുള്ള വെറുപ്പ്, വേദന ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ആ വേദന തീർക്കാൻ വേണ്ടി അവരൊരു പ്രൊജക്റ്റ് ചെയ്തു. ആ പ്രൊജക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ 500 അമേരിക്കൻ ഫാമിലീസ്, അഥവാ ക്രിസ്ത്യൻ ഫാമിലീസിൽ നിന്ന് islam സ്വീകരിച്ച ഫാമിലീസ്, മക്കൾ islam സ്വീകരിച്ച ഫാമിലീസ്.
ഉം.
അപ്പോൾ പാരൻസ് മുസ്ലിംസ് അല്ല.
മുസ്ലിംസ് അല്ല. ആ.
അപ്പോൾ അവരുടെ വേദനയും വിഷമവും അങ്ങനെ തന്നെ ഒപ്പിയെടുത്തിട്ട് ഒരു സമൂഹത്തെ എന്ത് ചെയ്യണം, ഒരു സോഷ്യൽ ഒരു വലിയൊരു ഇതിനെ ഇസ്ലാമിനെതിരെ ആക്കണം എന്നതായിരുന്നു അവരുടെ ടാസ്ക്.
ഉം.
അവർ 100 എണ്ണം കംപ്ലീറ്റ് ചെയ്തപ്പോൾ അവർ islam സ്വീകരിച്ചു.
ഉം.
എന്തായിരുന്നു ഈ 100-ലും ഇവർ പറയുന്നത്, ഈ സഹോദരി islam സ്വീകരിച്ചവർ പറയുന്നത്, അപ്പോൾ ഈ ജേർണലിസ്റ്റ് കരുതുന്നത് ഇവർക്കൊക്കെ പുറത്തു നിന്ന് എന്തൊക്കെയോ സാമ്പത്തിക സഹായമോ മറ്റോ കിട്ടിയതിൻ്റെ പേരിൽ അവർ പെട്ടുപോവുകയാണെന്നാണ് കരുതി.
ഉം. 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 എന്തോ ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്തതാന്ന് വിചാരിച്ചു.
പക്ഷെ അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ ഇവരെല്ലാവരും പറയുന്നു, ജെനുവിനായിട്ട് പറയുന്നു, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾ ഈ വേഷത്തിൻ്റെ ഒരു സുഖം കണ്ടപ്പോൾ അങ്ങനെ വേഷം സ്വീകരിച്ചതാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ സ്രോതസ് അന്വേഷിച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഐഡിയോളജിയാണ്, അതുകൊണ്ട് സ്വീകരിച്ചതാണ്, വന്നതാണ്.
മനസ്സിലാക്കി വന്നതാണ്.
അപ്പോൾ അവർ പറയുന്നത് എന്താ അറിയോ, ഈ സ്വീകരിച്ച 100 ഫാമിലിയിലെ islam സ്വീകരിച്ച പെൺകുട്ടികൾ പറയുന്നത് ഇതിലൊരു കംഫർട്ട്നെസ്സും ഞങ്ങളൊരു നീഡും ഉണ്ട്, ഇതിൽ ഞങ്ങളൊരാവശ്യം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ പെണ്ണിനും തോന്നി, അതായത് പാശ്ചാത്യൻ വെസ്റ്റേൺ കൾച്ചറിൽ ഈ ഹാഫ് ട്രൗസർ ഇടുന്ന സഹോദരി, അതേസമയത്ത് അവരുടെ കൂടെ നിൽക്കുന്ന പുരുഷൻ, അവർ ഫുൾ കൈ ഇടുന്നു, ടൈ ഇടുന്നു, എല്ലാം പാൻ്റ് ഉടുക്കുന്നു, ഫുൾ കൈ ഡ്രസ്സ് ഇടുന്നു, കൂടെ നിൽക്കുന്ന ഇവർ ഈ ഹാഫ് ട്രൗസർ. ഇപ്പം ഇവർ ഈ ഹാഫ് ട്രൗസർ ഇടുന്നത് എന്തിനായിരുന്നു? പ്രദർശിപ്പിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണോ? അല്ല.
ഉം.
പിന്നെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ ഇത് നിർബന്ധമാണ് എന്ന ഒരു അലിഖിതമായ ഒരാശയമുണ്ട്.
ഉം. ഉം.
അവർ തിരിച്ചറിയുന്നു, അവർ പറയുന്നു ഇതാണ് ശരി, അവർ islam സ്വീകരിക്കുന്നു. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. എന്താ, വസ്ത്രം സ്വീകരിക്കുക എന്നുള്ളത് അവരുടെ ആശയാണ്.
ഈ ആവശ്യം. ഉം. ഉം.
ആരൊക്കെയോ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഈ മുട്ട് കീറിയതിടണം, അല്ലെങ്കിൽ സ്ഥലങ്ങൾ കാണിക്കുന്നത് ഇടണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കാണുന്നത് ഇടണം എന്ന് ആരൊക്കെയോ അലിഖിതമായി അവരോട് പറയുന്നുണ്ട്.
ഉം. ഇനി ഇഷ്ടപ്പെട്ട ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് അതുകൊണ്ട് പിന്നെ സയൻസ് പരമായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ എന്തെങ്കിലും നഷ്ടങ്ങൾ.
തീർച്ചയായും. അതായത് ഇപ്പോൾ ഇതിനു മുമ്പ് കേരളീയ പൊതു പശ്ചാത്തലത്തിൽ വലിയ ചർച്ചയായ ഒരു ബയോളജിയിലെ പ്രൊഫസറാണെന്നാണ് എൻ്റെ ഓർമ്മ, പേര് ഞാനിപ്പോൾ മറന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു, പബ്ലിക്കിൽ വല്ലാതെ വൈറലായ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. അദ്ദേഹം പബ്ലിക്കിലാണ് ആ പ്രഭാഷണം നടത്തുന്നത്. അതായത് ഈ ഇറുങ്ങിയ ജീൻസ് അത്തരം സംഗതികൾ ധരിച്ചാൽ അത് ഈ ഇവരുടെ റീപ്രൊഡക്ഷൻ ഏരിയ അത് ഒരു സങ്കീർണമായ ബാക്ടീരിയ വ്യാപനത്തിന് സാധ്യതയുള്ള ഒരു ഏരിയ.
എങ്ങനെ ഒന്നുകൂടെ?
അതായത് ഈ ഇറുങ്ങിയ ജീൻസൊക്കെ ധരിക്കുമ്പോൾ ഇവരുടെ സെർവിക്സിൽ നിന്ന് യൂട്രസിലേക്ക്, സെർവിക്സ് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ യുറീത്ര ഇത് വന്ന് പുറത്തേക്ക് സംഗമിക്കാൻ സാധ്യതയുള്ള അതേ ഭാഗമാണ്. അതായത് ഗർഭഭാഗത്തിൻ്റെ മുഖം അതിലേക്ക് കടന്നു ചെല്ലുന്ന, ഇപ്പോൾ ഇത് ഏകദേശം നിയറസ്റ്റ് പോസ്റ്റുകളാണ്, അടുത്തടുത്ത് കിടക്കുന്ന സംഗതികളാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ടും ഒരു ബാക്ടീരിയ യൂറിൻ എന്ന് പറയുന്നത് വിഷാംശങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്നുള്ള ആർക്കും അറിയാമല്ലോ.
ഓ.
അപ്പോൾ അതിൻ്റെ ഒരു പാസേജും മറ്റുമൊക്കെ അത് കൂടുതൽ അങ്ങനെ ആകാൻ കാരണമാകും ഈ ഇറുകിയ വസ്ത്രധാരണകളെന്ന് അദ്ദേഹം പ്രഭാഷണത്തിൽ പരാമർശിച്ചു.
ഓ.
അത് യൂട്രസിലേക്ക് അങ്ങനെ ഒരു സാന്നിധ്യം വന്നാൽ യൂട്രസിൻ്റെ ഭിത്തികൾക്കും മറ്റുമൊക്കെ പരിക്കേൽക്കുകയോ അത് ഡിസോർഡർ ആവുകയോ അല്ലെങ്കിൽ അത് കേടുപറ്റുകയൊക്കെ ചെയ്താൽ അത് വലിയ പ്രയാസം ഉണ്ടാക്കും, റീപ്രൊഡക്ഷന് പ്രയാസം ഉണ്ടാക്കും, മറ്റു പലതിനും പ്രയാസം ഉണ്ടാക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാമർശത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു രൂപം.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു വിഷയമാണ്. അദ്ദേഹത്തിനൊരു പ്രത്യേകമായി എന്തിനോടുള്ള കടപ്പാടിൻ്റെ മേൽ പറഞ്ഞതൊന്നുമല്ല, അതൊരു ശാസ്ത്രമാണത്.
ഉം.
ഒന്നങ്ങനെ.
ഉം.
രണ്ടാമത്തത് ഈ ശരീരം പ്രദർശിപ്പിക്കുന്ന ഒരു സമയത്തുള്ള മനഃശാസ്ത്രം.
മെന്റൽ എന്ത്?
മെൻ്റലി എന്ത് ചെയ്യും അവർ എന്ന് പറഞ്ഞാൽ മറക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണ് അവർ,
ഉം. ശരീരം മറക്കുന്നത്. ഉം.
അതാണ് ഇഷ്ടപ്പെടുന്നത്, അതാണ് അവരുടെ നേച്ചർ.
ഉം.
അപ്പോൾ അവർ പ്രദർശിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുക?
ഉം.
പ്രദർശിപ്പിക്കുമ്പോൾ അവർ നിരന്തരം അത് പിന്നെ അവരതിനോട് ഇണങ്ങുന്നുണ്ട്.
ഇണങ്ങി. ആ.
അതേതുപോലെയാ, ഇപ്പോൾ ഒരാൾ സ്ഥിരമായി മദ്യപിക്കുന്നു, മദ്യപാനത്തോട് ഇണങ്ങുന്നു, സ്ഥിരമായി ഹൈജീനിക്കല്ലാത്തൊരു ലൈഫ് സ്റ്റൈൽ ഒരാൾ ചെയ്യുന്നു, അതിനോട് അവർ ഇണങ്ങുന്നു, അതിനോട് നോർമലാകുന്നു, നോർമലാണെന്ന് അവർ കരുതുന്നു.
ഉം. അതവർക്ക് പിന്നീട് നോർമലായിട്ട് തോന്നും. ആ.
അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അത് സത്യം പറയുകയാണെങ്കിൽ എക്സ്പ്രഷനിസം എന്ന് പറയുന്ന ഒരു പ്രദർശനത്വര എന്ന് പറയുന്ന ഒരു മെൻ്റൽ ഡിസോർഡറാണത്.
ഉം.
ഒരാൾ ചുണ്ട് എന്ന് പറയുന്നത് നാച്ചുറലി ഒരാളുടെ ഭംഗിയുടെ ഭാഗമാണത്. അത് വീണ്ടും ചായം തേക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതൊരു എക്സ്പ്രഷനിസമാണത്.
ഉം.
ഒരാളുടെ ആ ഉള്ള നാച്ചുറലായിട്ടുള്ള അതിൽ ആത്മവിശ്വാസം ഇല്ലാത്തൊരവസ്ഥയാണ് ശരിക്കും ചായം തേക്കേണ്ടി വരുന്നത്. ആ ഉള്ള തന്നെ ധാരാളമാണ്.
ഉം.
ഇപ്പോൾ മനുഷ്യനുണ്ടാകേണ്ട യഥാർത്ഥ ഭംഗിയെക്കുറിച്ചുമൊക്കെ ധാരണ ഉണ്ടായാൽ ഈ വിഷയത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും.
ഉം.
യഥാർത്ഥത്തിൽ ഒരാളുടെ ഭംഗി എന്താ? ഒരു മനുഷ്യൻ്റെ മനസ്സ് അത് നേരെയാണെങ്കിൽ അതാണ് ഭംഗി. കറുപ്പ് ഭംഗിയാണ്, വെളുപ്പ് ഭംഗിയാണ്, എല്ലാ കളറും ഭംഗിയാണ് മനസ്സ് റെഡിയാണെങ്കിൽ.
ഉം.
അതാണ് വേണ്ടത്. വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുമ്പോഴും islam പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുമാത്രമാണ്, ഒരാളുടെ അവകാശമാണ്, റൈറ്റാണ്. ആ റൈറ്റ് അനുവദിക്കുന്നു. മറ്റുള്ളവർ കയറി, പഠിപ്പുകൾ കയറി, പുരുഷന്മാർക്ക് ശരിക്കും സ്ത്രീയെ കാണണം, ആസ്വദിക്കണം.
ഉം.
വൃദ്ധനായിട്ട് അവനവൻ്റെ ഭാര്യമാരെ പ്രാപിക്കാൻ പറ്റാത്ത പശ്ചാത്തലത്തിൽ പോലും നാട്ടുകാരെ സൗന്ദര്യമുള്ള സ്ത്രീകളുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരാളുടെ വീക്ക്നെസ്സാണ്. അപ്പോൾ അത്തരം വൃദ്ധന്മാരായ സാംസ്കാരിക നായകന്മാരെന്നൊക്കെ പറയുന്ന ആൾക്കാർ പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ ഉടുതുണി അണിയേണ്ടവർ, ഉടുതുണി അഴിക്കേണ്ടവരല്ല സഹോദരിമാരെന്നാണ് islam പറയുന്നത്. അത്രയും islam പറയുന്നത്. അതായത് നിങ്ങളുടെ റൈറ്റ് അത് നിങ്ങൾക്ക് അനുവദിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം.
ഉം.
അല്ലാതെ ചിലരൊക്കെ തെറ്റിദ്ധരിക്കുന്നത് അവരെ നിർബന്ധിച്ച് മുഖംമൂടി ഇടിയിക്കുന്നു എന്നാണ്.
ഉം.
ഇപ്പോൾ നിക്കാബ് ധരിക്കുന്ന സഹോദരിമാരോട് ചോദിച്ചു നോക്ക്, ഒരു 3 മാസമെങ്കിലും നിക്കാബ് ധരിച്ചതിന് ശേഷം നിക്കാബ് ധരിക്കാതെ നടക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അവരുടെ കംഫർട്ടാണത്,
ഉം.
അവരുടെ കംഫർട്ടാണത്.
ഉം.
അപ്പോൾ ആ കംഫർട്ട് islam അനുവദിക്കുന്നു എന്നതല്ലാതെ ഒരിക്കലും islam അവരെ നിർബന്ധിപ്പിക്കുക എന്നതിന് മനസ്സിലാക്കാൻ പറ്റില്ല. ഏതുപോലെ നിസ്കാരം നിർബന്ധമാക്കുന്നു എന്നതുപോലെയാണ്. നിസ്കാരം ഒരു ഗിഫ്റ്റാണ്, ഒരവസരമാണത്. നിസ്കാരത്തെ അറിഞ്ഞ് ആസ്വദിക്കുന്നവന് അതൊരു വലിയ അവസരമാണ്.
ഉം.
ആ അവസരം അനുവദിക്കുന്നു എന്നതുപോലെ ഇതും ഒരാളുടെ അവകാശത്തെ അനുവദിച്ച് നൽകുന്നു.
ഉം.
അതിൽ മനുഷ്യന്മാരുടെ ഇൻ്റർവെൻഷൻ, മനുഷ്യന്മാരുടെ കടന്നുകയറ്റം അത് islam പ്രതിരോധിക്കുന്നു എന്നാണ് നിയമത്തിൻ്റെ അർത്ഥം.
ഉം. അത് അവർക്ക് ഗുണമുള്ള ഒരു കാര്യം ശരിക്കും പറഞ്ഞു കൊടുക്കുന്നതാണ്, അവർ
യെസ്, അതെ അതെ, ഗുണമുള്ളത് അനുവദിക്കുന്നു, അത് അവകാശമാക്കി കൊടുക്കുന്നു.
അനുവദിച്ചു കൊടുക്കുക. ഉം.
അതിന് പ്രാഥമികമായ ചില പദപ്രയോഗങ്ങൾ എവിടെയെങ്കിലും നിയമം നിർബന്ധം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതേതുപോലെയാണ് ഹെൽമെറ്റ് നിർക്കൽ നിർബന്ധം, അല്ല സീറ്റ് ബെൽറ്റ് ധരിക്കൽ നിർബന്ധമൊക്കെ പറയും പോലെ ബുദ്ധിമുട്ടിക്കാനല്ലല്ലോ, ഒരാളെ ശിക്ഷിക്കാനല്ലല്ലോ സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറയുന്നത്.
ഉം. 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 അതെ. ഉം. അല്ലല്ല,
അതുപോലെയാണ്.
അത് അങ്ങനെ അല്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് ശരിക്ക് അവരുടെ ഭാവി ലൈഫ് ഹാപ്പി, പിന്നെ ഹാപ്പിനെസ്സിനും അതേപോലെ ആഫ്റ്റർ മാരീഡ് ലൈഫ്, പിന്നെ ഫിസിക്കൽ റിലേഷൻ്റെ സമയത്ത് ഇതിനൊക്കെ നഷ്ടങ്ങൾ.
ഷുവർ, ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും.
ഓ ഓ.
ആ നഷ്ടങ്ങൾ ഇല്ലാതാകാൻ നിങ്ങൾക്കിതാണ് സേഫ്. അത് നിങ്ങൾക്ക് തന്നെ പഠിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഉം.
അതിലെന്തും മതി എന്നറിയോ, ഒരു ഫൈറ്റിംഗ് ആവശ്യമില്ല. നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ പോലും ഇതൊരാളോട് ഫൈറ്റ് ചെയ്യാനല്ല, ഒരാദർശം, ആദർശം കൈകാര്യം ചെയ്യുന്നു, ആദർശം ഒരു ആശയം കൈമാറുന്നു, ഒരു സമൂഹ നന്മയും നമ്മുടെ നന്മയും ഉദ്ദേശിച്ച് നമ്മളൊരു നന്മകൾക്കുള്ള ഒരു ചെറിയ
ഉം. അല്ല, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കും, കൈമാറുന്നു.